മിസ് ക്വീൻ ഓഫ് ഇന്ത്യ സൗന്ദര്യറാണി ഹർഷ ശ്രീകാന്തിന് ജന്മനാടായ കിടങ്ങൂരിൽ ഹൃദ്യമായ വരവേൽപ്പ്. എറണാകുളം ലേ മെറിഡിയനിൽ നടന്ന മത്സരത്തിൽ സ്വർണ്ണ കിരീടം ചൂടി മടങ്ങിയെത്തിയ ഹർഷ ശ്രീകാന്തിനെ kidangoor കട്ടച്ചിറ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മലമേലില്ലത്തേക്ക് സ്വീകരിച്ചാനയിച്ചത്.
നമസ്കാരം. ഇത് ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും വലിയൊരു സ്വീകരണം. ഒരുപാട് സന്തോഷം. 2-3 ദിവസമായി ഇപ്പോൾ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട്, പക്ഷേ ഇപ്പോഴും അതിന് എക്സൈറ്റ്മെന്റ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ സ്വീകരണം കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ഞെട്ടി നിൽക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും, റെസിഡൻസ് അസോസിയേഷൻ ആൾക്കാർക്കും Starvision ആൾക്കാർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. Thank you.
പുഴയോരം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്.
ഹർഷക്കുട്ടിക്ക് നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്, കിടങ്ങൂരിൻ്റെയും പ്രത്യേകിച്ച് റെസിഡൻസ് അസോസിയേഷൻ്റെ അഭിമാനമാണ്. അപ്പം ഹർഷക്കുട്ടിക്ക് എല്ലാവരുടെയും പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
നൂറുകണക്കിന് ആളുകളാണ് സ്വീകരണത്തിൽ പങ്കുചേർന്നത്. Kidangoor Panchayat president Thomas Maliyekkal, vice president Reshmi Rajesh എന്നിവർ ഹർഷയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കാരണം നമുക്കറിയാം, ഹർഷ ശ്രീകാന്ത് മിസ് ക്വീൻ ഇന്ത്യയുടെ 10-60 പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒന്നാമതായി എന്ന് പറയുമ്പോൾ അത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. അത് ഏറെ ദൈവാനുഗ്രഹം കൊണ്ടാണ് കുട്ടിക്കത് ലഭ്യമായതെന്ന് വിചാരിക്കാം. പ്രത്യേകിച്ച് kidangoor ഗ്രാമപഞ്ചായത്ത് പറയുമ്പം സാംസ്കാരികമായിട്ട് വളരെ വളരെ ഉയർച്ചയുള്ള ഒരു സാംസ്കാരിക ദൈവ ചൈതന്യമുള്ള ഒരു മേഖലയാണ്. അവിടുന്ന് കുട്ടിക്ക് ഇത് ലഭിച്ചത് മാതാപിതാക്കളുടെ അത്രമാത്രം ആത്മാർത്ഥമായ ത്യാഗപൂർണമായ പ്രാർത്ഥനയും ചൈതന്യവും താങ്കളുടെ കുടുംബത്തിനുണ്ട്. ആ ഏറെ സന്തോഷം. ഇത്ര കഠിനാധ്വാനത്തിലൂടെ താങ്കൾക്ക് നേടിയ ആ കഴിവ് അത് ഒരിക്കലും കിടങ്ങൂരിന് വിസ്മരിക്കാനൊക്കത്തില്ല.
പുഴയോരം Residents Welfare Association President Santhosh Kumar, Vice President Sasikumar, Secretary Krishnakumar തുടങ്ങിയവർ സ്വീകരണ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. kidangoor മലമേലിലത്ത് ശ്രീകാന്ത് സീമ ദമ്പതികളുടെ മകളായ ഹർഷ ചെന്നൈ SRM കോളേജിൽ PG വിദ്യാർത്ഥിനിയാണ്. Lulu Beauty Queen, Miss South India കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള ഹർഷ മികവാർന്ന പ്രകടനത്തിലൂടെയാണ് സൗന്ദര്യ റാണിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 10 സുന്ദരിമാർ പങ്കെടുത്ത ഫൈനൽ റൗണ്ടിൽ വിജയിച്ചാണ് ഹർഷ മിസ് ക്വീൻ ഇന്ത്യ കിരീടമണിഞ്ഞത്. നമ്പൂതിരി സമുദായത്തിലെ മറക്കുടയിൽ മുഖം മറച്ച അന്തർജനങ്ങളുടെ പിൻതലമുറയിൽ നിന്നും മോഡലിംഗ് രംഗത്തെത്തി നേട്ടങ്ങൾ കൊയ്ത് സൗന്ദര്യ റാണിപ്പട്ടം നേടി ഹർഷ ശ്രീകാന്ത് പുതിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള ശ്രമം തുടരുകയാണ്.